wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, ഓട്ടുപാറ, wadakkanchery. Contact 8156812121.
ഓണത്തിനോടനുബന്ധിച്ച് കടങ്ങോട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചെയ്ത ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു. കൃഷിയുടെ ആദ്യ വിളവെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
11-ാം വാർഡിലെ ആദൂരിൽ കുറ്റിയിൽ മുഹമ്മദ് കുട്ടിയുടെ തോട്ടത്തിൽ ചെയ്ത ചെണ്ടുമല്ലി കൃഷിയുടെ ആദ്യ വിളവെടുപ്പിൽ പ്രസിഡന്റ് മീന സാജൻ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചു. ഏകദേശം അര ഏക്കർ സ്ഥലത്ത് 3 നിറങ്ങളിലുള്ള ചെണ്ടുമല്ലിപ്പൂക്കളാണ് മുഹമ്മദ് കുട്ടി കൃഷി ചെയ്തത്. ഭാര്യ ഉമ്മു സൽമയാണ് കൃഷി പരിപാലിച്ചത്. സബ്സിഡിയോടെ 10,000 ചെണ്ടുമല്ലി തൈകൾ പഞ്ചായത്ത് വിവിധ കർഷകർക്കായി നൽകിയിട്ടുണ്ട്. കടങ്ങോട് കൃഷിഭവന്റെ മേൽനോട്ടത്തിലാണ് പൂക്കൃഷി ചെയ്തിട്ടുള്ളത്. വിളവെടുപ്പ് ചടങ്ങിന് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമണി രാജൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Chowwannur block panchayat standing committee chairperson Lalitha Gopi, block member KK Mani, ward member PA Muhammad Kutty, കൃഷി ഓഫീസർ ബിബിൻ പൗലോസ് എന്നിവർ പങ്കെടുത്തു. News bureau, Erumapetty.